സർക്കാർ ജീവനക്കാരുടെ സമരത്തിൽ പരസ്യ കലഹം നടത്തി ഇടത് സർവീസ് സംഘടന. പത്തനംതിട്ടയിൽ സിപിഐയുടെ സർവീസ് സംഘടന ജോയിന്റ് കൗൺസിലും സിപിഎമ്മിന്റെ സംഘടന എൻജിഒ യൂണിയനും നേർക്കുനേർ മുദ്രാവാക്യം വിളിച്ച് ഏറ്റുമുട്ടി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർവീസ് സംഘടനകൾ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യവുമായി എഡിഎം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും ഉണ്ടായിരുന്നു.
സംസ്ഥാന വ്യാപക പണിമുടക്കിൽ സമരരംഗത്തുള്ള സിപിഐയുടെ സർവീസ് സംഘടന ജോയിന്റ് കൗൺസിൽ പത്തനംതിട്ട കളക്ടറേറ്റിന് മുന്നിൽ പ്രകടനം നടത്തി. ഇതേസമയം സിപിഎമ്മിന്റെ സർവീസ് സംഘടന എൻജിഒ യൂണിയനും സമരക്കാർക്കെതിരെ രംഗത്തിറങ്ങി. ഭരണമുന്നണിയിലെ രണ്ട് സംഘടനകളും പരസ്പരം പോർവിളിച്ച് മുദ്രാവാക്യം വിളി, ആക്ഷേപങ്ങൾ. സമരം പരാജയപ്പെട്ടുവെന്ന എൻജിഒ യൂണിയന്റെ പരിഹാസം. സിപിഐയുടെ സംഘടനയെ സിപിഎം സംഘടനാ പ്രവർത്തകർ കൂവി വിളിച്ചു. ഇതോടെ രംഗം വഷളായി. കയ്യേറ്റവും വാക്കുതർക്കവും രൂക്ഷം. പോലീസ് ഇടപെട്ട് സംഘർഷാവസ്ഥ ശമിപ്പിച്ചു. എഡിഎം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ന് ജോലിക്കെത്തിയിരുന്നില്ല. സിപിഎം സർവീസ് സംഘടന എൻജിഒ യൂണിയന്റെ സജീവ പ്രവർത്തകരായിരുന്നു നവീൻ ബാബുവും ഭാര്യ മഞ്ജുഷയും. രേഖാമൂലം കത്ത് നൽകിയാണ് മഞ്ജുഷ ഇന്ന് അവധിയിൽ പ്രവേശിച്ചത്. നവീൻ ബാബുവിന്റെ കുടുംബം സർക്കാർ വിരുദ്ധ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതും സിപിഎമ്മിന് തിരിച്ചടിയായിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.